നോർമലി ഈ ഒരു സ്മൂത്തനിങ്ങോ വേറെ എന്തെങ്കിലും ഹെയർ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുന്ന ആൾക്കാർ വീഡിയോസൊക്കെ ചെയ്ത് പിന്നെ റിഗ്രറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി ജന്മത്തിൽ ഞാൻ ഈ പരിപാടിക്ക് പോകത്തില്ല, ഇനി ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ ഹെയർ കളർ ചെയ്യാൻ പോയിട്ട് എൻ്റെ മുടി ഹെൽത്തി അല്ലാത്ത കാരണം ആ പാർലറുകാരെന്നെ തിരിച്ചു പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഈ മുടിക്കകത്തൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ തിരിച്ചു പറഞ്ഞയച്ച സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ റീസെൻ്റ്ലി ഹെയർ Botox ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കമ്മ്യൂണിറ്റി ടാബിലിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ് എന്താണ്, ഇത് നല്ലതാണോ, ചെയ്തതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, അതോ കാശ് പോയോ, എന്താണ് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നുള്ളത് വീഡിയോ വേണമെന്ന് ചോദിച്ചിട്ട് ഞാൻ കമ്മ്യൂണിറ്റി ടാബിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വീഡിയോ വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ഇപ്പോൾ ഒരു ത്രീ വീക്സായി ഞാൻ ഹെയർ Botox ചെയ്തിട്ട് ഇപ്പോൾ ഒരു ആറ് ഏഴ് വാഷ് ഓൾറെഡി എൻ്റെ ഹെയറിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം ഞാൻ അതിൻ്റെ ഒരു റിവ്യൂ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഈ ഹെയർ Botox ചെയ്യുന്നത്, പാർലറിൽ പോയിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പം അത് വേണമെങ്കിലൊന്ന് നോക്കാം. ഈ ഒരു പ്രൊസീജിയർ കംപ്ലീറ്റ് പ്രൊസീജിയർ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ റിവ്യൂ ആണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ചെയ്തതിന് ശേഷം ശരിക്കും കാശ് വെള്ളത്തിലായോ ഇല്ലയോ എന്നുള്ളതും പിന്നെ ഇതിൻ്റെ ആഫ്റ്റർ കെയർ എന്തൊക്കെയാണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം അതിനു മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് ഈ ചാനൽ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഒട്ടും താമസിയാതെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു മൂന്നാഴ്ചയായി ഹെയർ Botox ചെയ്തിട്ട് ഓൾറെഡി ഒരു സിക്സ് ഓർ സെവൻ വാഷസ് കഴിഞ്ഞു എൻ്റെ ഹെയറിൽ. അത് കഴിഞ്ഞിട്ടുള്ള ലുക്കാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പം ഇത് നോർമലി കാണുമ്പം നിങ്ങൾക്ക് തോന്നും ഇതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തൊരു ഹെയർ ആണെന്നുള്ള ഒരു ഇത് കിട്ടില്ല, ഒരു നാച്ചുറൽ ഹെയർ ആണ് നോർമലി ഇത് കാണുമ്പോൾ തോന്നുക. ആർക്കാണെങ്കിലും ഇത് നാച്ചുറൽ ഹെയർ ആണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെന്നൊന്നും തോന്നില്ല. പക്ഷേ ആ ഒരു ഡിഫറൻസ് അറിയണമെങ്കിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുൻപുള്ള എൻ്റെ ഹെയറിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് ഞാനൊന്ന് കാണിക്കാം, അതൊന്ന് നോക്ക്. അപ്പം ഞാൻ പാർലറിൽ Botox ചെയ്യുന്ന പോകുന്നതിന് തൊട്ട് മുൻപെടുത്തൊരു വീഡിയോ ആണിത്. അപ്പം ഇതിൽ കാണുമ്പം എൻ്റെ ഹെയർ എന്താന്നുള്ളത് ശരിക്കറിയാം. ഭയങ്കര ഫ്രിസിയാണ്, ഭയങ്കര തിന്നാണ്, ഒരു രീതിയിലും മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരു ഹെയറായിട്ടാണ് ഞാൻ ഈ ഒരു Botox ട്രീറ്റ്മെൻറ്റിന് പോകുന്നത്. Botox ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ തീരുമാനിച്ചതിൻ്റെ കാരണം എന്താന്ന് പറഞ്ഞാൽ, എനിക്ക് ആക്ച്വലി എൻ്റെ ഹെയറിൽ എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മുടി ഒട്ടും ഹെൽത്തി അല്ല.
തീരെ ഹെൽത്തി അല്ല, അതുപോലെ തന്നെ ഭയങ്കര തിന്നാണ്. അപ്പം ഒരു നോർമൽ നമ്മളൊരു സ്മൂത്തനിങ്ങോ സ്ട്രൈറ്റനിങ്ങോ സ്ട്രൈറ്റനിങ്ങോ ഒക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇതിന്റെ ആക്ച്വൽ മുടി എത്ര തിന്നാണോ അതിൽ നിന്നും കുറേ കൂടിയിട്ട് തിന്നായി പോകത്തേ ഉള്ളൂ. അപ്പൊ ശരിക്കും എൻ്റെ മുടി വന്നിട്ട് കോഴിവാല് പോലെ ആകും എന്നുള്ളത് എനിക്കറിയായിരുന്നു. അത് കാരണം ഞാൻ സ്മൂത്തനിങ്ങോ സ്ട്രൈറ്റനിങ്ങോ ഒന്നും ചെയ്യാൻ എനിക്ക് ഒരു താല്പര്യമില്ലായിരുന്നു. പിന്നെയുള്ള എനിക്ക് ഉള്ള രണ്ട് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് Keratin ട്രീറ്റ്മെന്റ്, പിന്നൊന്ന് Botox. ഇതിൽ രണ്ടിൽ ഏത് ചെയ്യണം എന്ന് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറേ ഇങ്ങനെ വീഡിയോസ് റെഫർ ചെയ്തു. അപ്പൊ എനിക്ക് മനസ്സിലായി Keratin ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നതും അത്യാവശ്യം മുടിക്കകത്ത് കെമിക്കൽസ് കയറുന്ന ഒരു സംഭവമാണ്. അപ്പം എൻ്റെ മുടിയുടെ അവസ്ഥ ഞാൻ പറഞ്ഞു ഒട്ടും ഹെൽത്തി അല്ല. കാരണം ഞാൻ ഹെയർ കളർ ചെയ്യാൻ പോയിട്ട് എൻ്റെ മുടി ഹെൽത്തി അല്ലാത്ത കാരണം ആ പാർലറുകാരെന്നെ തിരിച്ചു പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഈ മുടിക്കകത്തൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ തിരിച്ചു പറഞ്ഞയച്ച സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വീണ്ടും എൻ്റെ മുടി ഓൾറെഡി ഇത്രയും വീക്കായിട്ടിരിക്കുന്ന മുടിയിലോട്ട് വീണ്ടും ഒരു കെമിക്കലൊക്കെ കെമിക്കൽ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ട് ഉള്ളതും കൂടിയിട്ട് പോകണ്ടെന്ന് എനിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ നെക്സ്റ്റ് ഓപ്ഷനാണ് ഞാൻ ഈ Botox ട്രീറ്റ്മെന്റിനെ കുറിച്ച് അറിയുന്നത്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇത് ശരിക്കും നമ്മുടെ മുടി അത്യാവശ്യം നല്ല ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. പിന്നെ എനിക്ക് ശരിക്കും വേണ്ടിയിരുന്നത് ഇങ്ങനെ ഒരു നാച്ചുറൽ ലുക്കായിരുന്നു. കാരണം സ്മൂത്തനിങ് സ്ട്രൈറ്റനിങ്ങും ഒക്കെ ചെയ്യുന്ന മുടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇങ്ങനെ കുറ്റിച്ചൂല് കണക്ക് ഇങ്ങനെ നേർത്ത് നേർത്ത് കിടക്കും. അപ്പം ആ ഒരു ഹെയർ ടെക്സ്ചർ എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അപ്പൊ Botox ചെയ്തവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ അത്യാവശ്യം ഇങ്ങനെ നല്ലൊരു നാച്ചുറൽ ലുക്കിൽ നല്ലൊരു ബൗൺസി ഹെയർ ആണ് എല്ലാവർക്കും കിട്ടുന്നത്. അപ്പൊ എന്തായാലും ഞാൻ ഫിക്സ് ചെയ്തു, ഓക്കെ Botox തന്നെ ചെയ്യാന്ന് ഫിക്സ് ചെയ്തു. പക്ഷേ കമ്പാരിറ്റീവ്ലി ഇച്ചിരി കത്തിയാണ് Botox ചെയ്യുന്നത്. കാരണം പാർലേഴ്സിൽ വന്നിട്ട് സെവൻ തൗസൻഡ് എയ്റ്റ് തൗസൻഡ് ഒക്കെയാണ് സ്റ്റാർട്ടിങ് തന്നെ. പക്ഷേ ഭാഗ്യത്തിന് ഞാൻ പോയ പാർലറിൽ ഓഫർ ഉണ്ടായിരുന്നു. അത് കാരണം എനിക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ചെയ്യാൻ പറ്റി. പിന്നെ എൻ്റെ ഒട്ടും ലെങ്ത് ഇല്ലാത്ത മുടിയാണ്. അവിടെ സ്റ്റാർട്ടിങ് എയ്റ്റ് തൗസൻഡ് ആയിരുന്നു, പക്ഷേ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് എനിക്ക് Botox ചെയ്യാനായിട്ട് പറ്റി. പിന്നെ Botox എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പെർമനന്റ് ട്രീറ്റ്മെന്റ് അല്ല. സാധാരണ നമ്മളിപ്പോൾ സ്മൂത്തനിങ്ങോ സ്ട്രൈറ്റനിങ്ങോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ മുടി പിന്നെ ഉള്ള പോലെ അങ്ങനെ തന്നെ നിൽക്കും. അപ്പൊ നോർമലി ഈ സ്മൂത്തനിങ് ഒക്കെ ചെയ്തിട്ട് പണി കിട്ടുന്ന ആൾക്കാർ ഞാൻ ചെയ്ത് കണ്ടിട്ടുണ്ട്. അവരുടെ ശരിക്കുള്ള മുടി വളർന്നു വരുമ്പോഴത്തേക്ക് ആ മുടി ഒരു ടെക്സ്ചറിലും ഓൾറെഡി സ്മൂത്തനിങ് ചെയ്ത മുടി വേറൊരു ടെക്സ്ചറിലും കിടക്കും. നെക്സ്റ്റ് എന്നിട്ട് നോർമൽ മുടി വളർന്നു വരുന്നവരെ ഇതിവര് ഇങ്ങനെ തന്നെ കീപ്പ് ചെയ്തിട്ട് അവസാനം കട്ട് ചെയ്ത് കളയുകയൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് പേര് പണി കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ആ ഒരു നാച്ചുറൽ നമ്മുടെ ശരിക്കുള്ള മുടി എങ്ങനെയാണോ കിടക്കുന്നത് ആ ഒരു ഇതിൽ തന്നെയാണ്. എൻ്റേത് ശരിക്കും ഒരു വേവി ഹെയർ ആയിരുന്നു. പക്ഷേ ഇത്രയും നല്ല ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ഒരു മുടിയല്ലായിരുന്നു, ഇല്ല വൈക്കോൽത്തുറ പോലൊക്കെ ഇരിക്കുന്ന ടൈപ്പ് മുടിയായിരുന്നു. ഞാൻ ആദ്യം ആ വീഡിയോയിൽ കാണിച്ചില്ലേ. അപ്പോൾ എനിക്കാണെങ്കിൽ ഹെയർ അങ്ങ് തിന്നായിട്ട് മുടി അഴിച്ചിടാനൊന്നും പറ്റുന്നുണ്ടായില്ല. എനിക്ക് ലൂസ് ഹെയറാണ് എപ്പോഴും ഇഷ്ടം. പക്ഷേ അത് മുടി ഇങ്ങനെ അഴിച്ചിട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ താഴത്തെ ഭാഗമൊക്കെ കൂടിയിട്ട് കയറി ചുരുണ്ട് ഭയങ്കര ഫ്രിസി ആയിട്ട് ഒട്ടും കാണാനും ഭംഗിയില്ല, ഒരു രീതിയിലും മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു മുടിയായിരുന്നു എൻ്റെത്. പക്ഷേ ഇത് Botox ചെയ്തപ്പോൾ എനിക്ക് ഇത്തിരി ഒന്ന് മുടി ഒന്ന് ലെങ്ത് കൂടി. കാരണം ഇങ്ങനെ കേളി ഹെയർ ആയിരുന്നു, അപ്പോൾ അത് കുറച്ചൊന്ന് ലെങ്ത് കൂടി. പിന്നെ ഇങ്ങനെ ശരിക്കും നല്ലൊരു ഒഴുകി കിടക്കുന്ന ആ ഒരു ടെക്സ്ചർ മുടിക്ക് കിട്ടി, ഭയങ്കരമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ആഫ്റ്റർ കെയർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഇതൊരു പെർമനന്റ് ട്രീറ്റ്മെന്റ് അല്ല. പക്ഷേ ഞാൻ ശ്രദ്ധിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നെന്ന് പറഞ്ഞാൽ എനിക്ക് അത്യാവശ്യം നല്ല പോലെ ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. ഈ ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് നല്ലതുപോലെ ഹെയർ ഫോൾ കൺട്രോൾ ആയിട്ടുണ്ട്. അതായത് തീരെ കൊഴിയുന്നില്ല എന്നല്ല, ഒരു മൂന്നോ നാലോ മുടിയൊക്കെ എവരി വാഷ് പോകുന്നുണ്ട്. പക്ഷെ നോർമലി എന്ന് പറഞ്ഞാൽ നല്ലോണം മുടി പോകുന്നുണ്ടായിരുന്നു. അതെനിക്ക് നല്ല ചേഞ്ച് തോന്നിയിട്ടുണ്ട്. പിന്നെ ഒന്ന് അതിപ്പം ആ ഒരു ക്രീമൊക്കെ ഇട്ടതിൻ്റെ ഇതിലായിരിക്കും കുറച്ചൊന്ന് ലെങ്തി ആയിട്ട് കിടപ്പുണ്ട് മുടി. പിന്നെ നോർമലി എനിക്ക് എൻ്റെ പഴയ ഹെയർ എന്ന് പറഞ്ഞാൽ ബാക്കിൽ ഇങ്ങനെ കെട്ടി ഒന്നിങ്ങനെ ക്ലിപ്പൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നേർത്തിട്ട് ഭയങ്കര ഷേപ്പ്ലെസ് ആയിട്ടാണ് കിടന്നിട്ടുള്ളത്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പുറകിൽ ഇങ്ങനെ കെട്ടി വെക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഇച്ചിരി മുടിയേ ഉള്ളൂ എങ്കിലും ഒരു ബൗൺസി ലുക്ക് കിട്ടിയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അഴിച്ചിടുമ്പോഴും ഈ ഒരു വോളിയം നല്ലൊരു വോളിയം ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ആഫ്റ്റർ കെയർ എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇപ്പോൾ പാർലറുകാർ എൻ്റെ അടുത്ത് പറഞ്ഞത് സിക്സ്റ്റി വാഷസ് ആണ്. ഒരു six to eight months maximum നമുക്കിത് ഈ ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ അത് നമ്മൾ എങ്ങനെ കെയർ ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും. നമുക്ക് എല്ലാ ദിവസവും പോയിട്ട് മുടി കഴുകാനൊന്നും പറ്റില്ല. ഞാനിപ്പോൾ ചെയ്യുന്നത് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു ദിവസം ഹെയർ വാഷ് ചെയ്യാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ സൾഫേറ്റ് ആൻഡ് പാരബീൻ ഫ്രീ ആയിട്ടുള്ള ഷാമ്പു കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യണം. നോർമലി നമുക്ക് ഈ Botox ചെയ്യുന്ന ക്രീമിൻ്റെ സെയിം ഇത് പാർലറിൽ നിന്ന് തന്നെ അവർ പ്രൊവൈഡ് ചെയ്യും ഷാമ്പുവും കണ്ടീഷണറും. പക്ഷെ അത് കുറച്ച് കത്തിയായിരിക്കും. അപ്പം ഞാൻ എന്തായാലും അത് മേടിച്ചില്ല. ഞാൻ എന്നിട്ട് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഡേവിൻ്റെ ഒരു സൾഫേറ്റ് ഫ്രീ ഷാമ്പുവും കണ്ടീഷണറുമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. സൾഫേറ്റ് ഫ്രീ ആയിരിക്കണം, പാരബിൻ ഫ്രീ ആയിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഡെയിലി തല കഴുകാൻ പറ്റില്ല. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ ഓയിൽ ചെയ്യരുതെന്നാണ് പാർലറിൽ നിന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്. അപ്പം എണ്ണ തേക്കുന്ന പരിപാടി പറ്റില്ല. പിന്നെ ഞാൻ നോർമലി ഞാൻ അങ്ങനെ എണ്ണ തേക്കുന്ന ടൈപ്പ് അല്ല. അത് കാരണം എനിക്ക് നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം മുടി കഴുകാണ്ടാവുമ്പോൾ തന്നെ ശരിക്കും മുടി മുടി ഭയങ്കരമായിട്ട് ഒരു ഓയിലി ആയിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അപ്പോഴാണ് ഞാൻ നോർമലി ഹെയർ വാഷ് ചെയ്യുന്നത്. അപ്പം നമ്മൾ പിന്നെ അതിൻ്റെ പുറത്ത് വീണ്ടും എണ്ണ എടുത്ത് കൊത്തേണ്ട ആവശ്യമില്ല. പിന്നെ ഇതൊരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് പോലത്തെ ഒരു സംഭവമാണ്. ഇത് ശരിക്കും നമ്മുടെ സ്കാൽപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ മുടിയെ നല്ല പോലെ മോയ്സ്ചറൈസ്ഡ് ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ വേറെ എണ്ണയൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ചിലർ പറയുന്നുണ്ട് വീക്കിലി വൺസ് ഒക്കെ വേണമെങ്കിൽ എണ്ണ തേക്കാന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ എന്തായാലും എണ്ണ തേക്കുന്നില്ല. കാരണം നമ്മൾ ഇത്രയും രൂപ സ്പെൻഡ് ചെയ്തത് മുടി ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പം നമ്മൾ വാഷ് ഇപ്പം എന്താ പറയുക, എണ്ണയൊക്കെ തൂക്കും തോറും ഇത് ഫേഡ് ഔട്ടായി പൊയ്ക്കൊണ്ടിരിക്കും. അപ്പം മാക്സിമം എത്ര നാൾ ഈ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുമോ അതാണ് നല്ലത്. അത് കാരണം ഞാൻ എണ്ണയൊന്നും തേക്കാനുള്ള പ്ലാൻ ഇല്ല, ഇതുവരെ തേച്ചില്ല, ഇത് കഴിഞ്ഞിട്ട് ഇതുവരെ തേച്ചിട്ടില്ല, ഇനി തേക്കുന്നുമില്ല. ആകെ ഞാൻ യൂസ് ചെയ്യുന്നത് ഷാമ്പു, കണ്ടീഷണർ, പിന്നെ സിറം. സിറം തന്നെ കമ്പൽസറി അല്ല, ജസ്റ്റ് ഭയങ്കര ഒരു ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുവാണെങ്കിൽ ഒരു തുള്ളി ഞാനൊന്ന് തൂത്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഇപ്പം അതേ സിറം ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു സംഭവം എൻ്റെ മുടിയിൽ ചെയ്തതിൽ. പിന്നെ ഇതാ നോർമലി ഇപ്പം നമുക്ക് അത്യാവശ്യം നല്ല വോളിയമുള്ള ഹെയർ ആണെങ്കിൽ പോലും ഈ ചുരുണ്ടിങ്ങനെ പല പനങ്കുല പോലെ കിടക്കുന്ന മുടിയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതാണെങ്കിൽ പോലും സ്മൂത്തനിങ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഒതുങ്ങി ചൂല് പോലെ ആകും. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ എത്ര തിന്നായിട്ടുള്ള ഹെയർ ആണെങ്കിലും നല്ലൊരു ബൗൺസി ലുക്ക് കിട്ടും. അതെനിക്ക് ഭയങ്കര പ്ലസ് പോയിന്റ് ആയിട്ടാണ് തോന്നിയത്. പിന്നെ നമ്മളൊരു ട്രീറ്റ്മെന്റ് ചെയ്തൊരു ഹെയർ ആണെന്ന് നമുക്ക് തോന്നത്തില്ല, നല്ലൊരു നാച്ചുറൽ ലുക്ക് ആയിരിക്കും. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ നോർമലി നമ്മളിപ്പം സ്മൂത്തനിങ്ങോ സ്ട്രൈറ്റനിങ്ങോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എവറി മന്ത് പാർലറിൽ പോയിട്ട് സ്പായൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ മുടി വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് റൂട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ നമുക്ക് ആ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഇല്ല. പിന്നെ നമ്മൾ പാർലറിലോട്ട് തിരിഞ്ഞു നോക്കണ്ട, നമ്മുടെ സെൽഫ് കെയർ ആണ്. നമ്മളെങ്ങനെ സൂക്ഷിച്ച് കൊണ്ടു നടക്കോ അതുപോലെ നമ്മുടെ മുടി കിടന്നോളും. പിന്നെ എനിക്ക് പേഴ്സണലി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ ഒരു മുടി എന്തായിരുന്നു എന്നുള്ളത് ഞാൻ കാണിച്ചല്ലോ, അതുപോലെ ഒട്ടും മാനേജ് ചെയ്യാൻ പറ്റാത്ത, പറഞ്ഞാൽ കേൾക്കാത്ത അങ്ങനത്തെ ഹെയറൊക്കെ ഉള്ളവർക്ക് പറ്റിയൊരു ട്രീറ്റ്മെന്റ് ആണ് ഈ Botox ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. നോർമലി ഈ ഒരു സ്മൂത്തനിങ്ങോ വേറെ എന്തെങ്കിലും ഹെയർ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുന്ന ആൾക്കാർ വീഡിയോസൊക്കെ ചെയ്ത് പിന്നെ റിഗ്രറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി ജന്മത്ത് ഞാൻ ഈ പരിപാടിക്ക് പോകത്തില്ല, ഇനി ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ സംഭവം കുറച്ച് കത്തിയാണ്, എങ്കിലും ഉറപ്പായിട്ട് ഈ ഒരു സിക്സ് ടു എയ്റ്റ് മന്ത്സ് ഇത് നിൽക്കും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് കഴിയുമ്പം അഗെയിൻ Botox ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ ചെയ്യും. കാരണം ഇല്ല, ഇതാണ് ഗാന്ധിജി സ്വപ്നം കണ്ടൊക്കെ ഞാൻ ശരിയെന്ന് പറയുന്ന കണക്ക് ഞാൻ ആക്ച്വലി എന്താണോ എൻ്റെ മുടി എങ്ങനെ കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, എന്ത് ടെക്സ്ചറിൽ എൻ്റെ മുടി കിട്ടണം എന്ന് ആഗ്രഹിച്ചു, അതെനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ കിട്ടി. ഉറപ്പായിട്ട് എന്തെങ്കിലും മുടിക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഒരു ഡൗട്ടും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ Botox എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാം, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.